അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ അധ്യായം ഭക്ഷണവും മനുഷ്യരും എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. സിബി എന്ന വിദ്യാർത്ഥി എഴുതിയ ഡയറി കുറിപ്പ് വായിച്ചല്ലോ. എന്തൊക്കെ വിഭവങ്ങളെക്കുറിച്ചാണ് ഈ കുറിപ്പിൽ സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദ്യം, അല്ലേ? പായസത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, ലഡുവിനെ കുറിച്ച് പറയുന്നുണ്ട്, അല്ലേ? നിങ്ങൾ ആ ഡയറി കുറിപ്പ് നന്നായിട്ട് വായിക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇതിൻ്റെ ആൻസർ മനസ്സിലാക്കി വെക്കാൻ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്, അല്ലേ? അതുപോലെ തന്നെ ഹൽവ, കേക്കുകൾ, മിഠായികൾ, ഉപ്പിലിട്ടത്, അല്ലേ? ഏതെല്ലാം വിഭവങ്ങളെ കുറിച്ചിട്ടാണ് ഡയറിയിൽ പറയുന്നത്? പായസത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, ലഡുവിനെ കുറിച്ച് പറയുന്നുണ്ട്, ഹൽവയെക്കുറിച്ച് പറയുന്നുണ്ട്, കേക്കുകളെ കുറിച്ച് പറയുന്നുണ്ട്, മിഠായികൾ, അതുപോലെ ഉപ്പിലിട്ടത്. ലോക ഭക്ഷ്യദിനം എന്നാണ്? ഒക്ടോബർ 16-നാണ് ലോക ഭക്ഷ്യദിനം. ഇനി ഇവിടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? 4 ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ചിത്രത്തിൽ എന്താണ് കാണുന്നത്? ആദിമ മനുഷ്യരുടെ ഭക്ഷണ സമ്പാദനത്തെ സൂചിപ്പിച്ചിട്ടുള്ള ചില ചിത്രങ്ങളാണ് മുകളിൽ നൽകിയിരിക്കുന്നത്, അല്ലേ? ഓരോ ചിത്രം നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആദ്യകാലത്ത് എങ്ങനെയാണ് മനുഷ്യർ എന്താണ് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഏർപ്പെട്ടിരുന്നത് എന്നൊക്കെ. ഇനി ഇതിൽ ഇന്ന് അക്കാലത്തെ മനുഷ്യരുടെ ഭക്ഷണ സമ്പ്രദായത്തെ സംബന്ധിച്ച് എന്തെല്ലാം വിവരങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലേ? അതാണ് ചോദിച്ചിട്ടുള്ളത്. പേജ് നിങ്ങളെ ടെക്സ്റ്റ് പുസ്തകത്തിലെ പാഠപുസ്തകത്തിലെ പേജ് നമ്പർ 28 നോക്കുക, അല്ല 28 പേജ് നമ്പർ നോക്കുക. എന്തൊക്കെയാണ്? ഭക്ഷണം ശേഖരിച്ചിരുന്നു, മൃഗങ്ങളെ വേട്ടയാടുന്നു, മീൻപിടുത്തം, കല്ലുകളും കമ്പുകളും ആയുധങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നു, പിന്നെ കൂട്ടമായിട്ടാണ് വേട്ടയാടിയിരുന്നത്, പിന്നെ അവർ ശേഖരിച്ച ഭക്ഷണം പങ്കിട്ടിരുന്നു, കാട്ടിൽ ജീവിച്ചിരുന്നു, അല്ലേ? മൃഗങ്ങളെ വേട്ടയാടുന്നു, മീൻപിടുത്തം, കല്ലുകളും കമ്പുകളും ആയുധങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നു, കൂട്ടമായിട്ട് വേട്ടയാടിയിരുന്നു, അവർ ശേഖരിച്ച ഭക്ഷണം പങ്കിട്ടിരുന്നു, കാട്ടിൽ ജീവിച്ചിരുന്നു. ഇനി വേട്ടയാടലിലൂടെയും ശേഖരണത്തിലൂടെയും അവർക്ക് എന്തെല്ലാം ഭക്ഷ്യവസ്തുക്കളായിരിക്കാം ലഭിച്ചിട്ടുണ്ടായിരിക്കുക? വേട്ടയാടലിലൂടെയും ശേഖരണത്തിലൂടെയും കായ്ക്കനികൾ, വേരുകളും കിഴങ്ങുകളും, മത്സ്യങ്ങൾ, ഭക്ഷ്യയോഗ്യമായ ഇലകൾ, മൃഗങ്ങളുടെ മാംസം, അല്ലേ? ഈ വസ്തുക്കളെല്ലാം അവർക്ക് വേട്ടയാടലിലൂടെയും ശേഖരണത്തിലൂടെയും ലഭിച്ചിട്ടുണ്ടായിരിക്കും, അല്ലേ? കായ്ക്കനികൾ, വേരുകളും കിഴങ്ങുകളും, മത്സ്യങ്ങൾ, അല്ലേ? ഇനി പ്രാചീന മനുഷ്യൻ എന്തൊക്കെ ആവശ്യങ്ങൾക്കായിരിക്കാം തീ ഉപയോഗിച്ചിരുന്നത്? ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നതിന്, മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷ നേടാൻ, തണുപ്പ് അകറ്റാൻ, പിന്നെ അതുപോലെ തന്നെ ഗുഹകളിലെ ഇരുട്ടകറ്റാൻ, അല്ലേ? അടുത്ത ചോദ്യം, എന്തൊക്കെ സാഹചര്യങ്ങളായിരിക്കാം ആദിമ മനുഷ്യരെ ഭക്ഷണ സമ്പ്രദായത്തിനായിട്ട് മറ്റ് മാർഗങ്ങൾ കണ്ടെത്താൻ നിർബന്ധിതരാക്കിയത് അല്ലേ? ഏതൊക്കെയായിരിക്കാം? ഏതൊക്കെ സമ്പാദനത്തിനായിരിക്കാം? ഭക്ഷണത്തിൻ്റെ ദൗർബല്യം, ജനസംഖ്യാ വർധനവ്, ഭക്ഷണം സംഭരിച്ച് വെക്കാനുള്ള സംവിധാനങ്ങളില്ലാതിരുന്നത്, കാലാവസ്ഥാ മാറ്റം, കാട്ടുതീ, പ്രകൃതി ദുരന്തങ്ങൾ, പരിസ്ഥിതിയിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ. അടുത്തത്, മൃഗങ്ങളെ ഇണക്കി വളർത്താനും സസ്യങ്ങളെ പരിപാലിക്കാനും ആരംഭിച്ചതിലൂടെ എന്തെല്ലാം മാറ്റങ്ങളാണ് മനുഷ്യജീവിതത്തിൽ ഉണ്ടായത്? എന്തെല്ലാമാണ്? മൃഗങ്ങളെയും സസ്യങ്ങളെയും വളർത്തുന്നതിലൂടെ കൂടുതൽ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. ഒരിടത്ത് സ്ഥിരമായി താമസിക്കാനും വീടുകൾ നിർമ്മിക്കാനും കഴിഞ്ഞു. മൃഗങ്ങളെ വളർത്തുന്നതിന് കൃഷിപ്പണി എളുപ്പമാക്കാൻ സഹായിച്ചു. ഒരിടത്ത് സ്ഥിരമായി താമസമാക്കിയത് മൃഗങ്ങളുടെ പട്ടണങ്ങളുടെയും വികാസത്തിന് കാരണമാവുകയും ചെയ്തു. ആദിമ മനുഷ്യർ എങ്ങനെയാണ് ആരെ സഹായിച്ചത്? സസ്യങ്ങളെ പരിപാലിച്ചത്. ഭക്ഷ്യയോഗ്യമായ ചെടികൾ, വേരുകൾ, തൈകൾ എന്നിവ തിരഞ്ഞെടുത്ത് നടുവാനും കൃഷി ചെയ്യുവാനും തുടങ്ങി. ഗോതമ്പ്, ബാർലി, ചാമ, കിഴങ്ങുവർഗ്ഗങ്ങൾ എന്നിവയാണ് ആദ്യകാലങ്ങളിൽ കൃഷി ചെയ്തിരുന്നത്. കൃഷിക്ക് ആവശ്യമായ ജലവും വളക്കൂറുള്ള മണ്ണും ലഭ്യമായിരുന്ന നദീതീരങ്ങളിലാണ് മനുഷ്യർ പ്രധാനമായും കൃഷി ആരംഭിച്ചത്. കൃഷിയിടങ്ങൾക്ക് സമീപത്ത് സ്ഥിരവാസമാക്കിയതുകൊണ്ട് അവർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം? കൃഷിയിടങ്ങൾ സംരക്ഷിക്കാൻ സാധിച്ചു. ഭക്ഷണം തേടി അലഞ്ഞു തിരിയേണ്ടി വന്നില്ല. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത വർദ്ധിച്ചു. കൂടുതൽ വിശ്രമ സമയം കിട്ടി. മൃഗങ്ങളെ ഇണക്കി വളർത്താൻ തുടങ്ങി. സാമൂഹിക ജീവിതം ആരംഭിച്ചു. ആദിമ മനുഷ്യർക്ക് സ്ഥിരവാസമുറപ്പിക്കാൻ നദീതടങ്ങൾ എങ്ങനെയെല്ലാം സഹായകമായിട്ടുണ്ടാകാം? നദീതീരങ്ങളിൽ കൃഷിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ജലലഭ്യത, വളക്കൂറുള്ള മണ്ണ്, അനുകൂലമായ കാലാവസ്ഥ, മൃഗങ്ങളെ ഇണക്കി വളർത്താൻ സാധിച്ചു, ഭക്ഷ്യവസ്തുക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല, ഗതാഗത സൗകര്യം, ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണം. ബാക്കിയായ ഭക്ഷ്യവസ്തുക്കൾ എന്തിലൊക്കെയായിരിക്കും അവർ സൂക്ഷിച്ചിട്ടുണ്ടാവുക? മൺപാത്രങ്ങൾ, മൃഗത്തോൽ കൊണ്ട് നിർമ്മിച്ച സഞ്ചികൾ, ഈറ കൊണ്ട് നിർമ്മിച്ച കുട്ടകൾ, മരപ്പാത്രങ്ങൾ, ധാന്യപ്പുരകൾ, പത്തായം പോലുള്ളവ, കളിമൺ ഭരണികൾ, നിലത്ത് നിർമ്മിച്ച കുഴികൾ, ജീവികളുടെ പുറന്തോടുകൾ. ആഹാരം പാകം ചെയ്യുന്നതിനും സംഭരിക്കുന്നതിനും ഏതൊക്കെ പാത്രങ്ങളാണ് നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്? മൺപാത്രങ്ങൾ, കളിമൺ പാത്രങ്ങൾ, അലുമിനിയം, സ്റ്റീല്, ഗ്ലാസ്, ചെമ്പ്, വെങ്കലം. ആദിമ മനുഷ്യർ ആവശ്യത്തിലധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിൻകാല ഉപയോഗത്തിനായി സൂക്ഷിച്ചു വെക്കുക മാത്രമാണോ ചെയ്തിരുന്നത്?
അധികം വന്ന ഭക്ഷ്യവസ്തുക്കൾ പിന്നീടുള്ള ഉപയോഗത്തിനായി സംഭരിക്കുക മാത്രമല്ല, അവ ആവശ്യക്കാർക്ക് കൈമാറ്റം നടത്തുകയും ചെയ്തിരുന്നു. അന്ന് എങ്ങനെയായിരിക്കാം ഇത്തരം കൈമാറ്റങ്ങൾ നടന്നിട്ടുണ്ടാവുക? തനിക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നേടുന്നതിനായി ഓരോരുത്തരും സംഭരിച്ചിരുന്ന വസ്തുക്കൾ മറ്റുള്ളവർക്ക് കൈമാറിയിരുന്നു. എന്താണ് ബാർട്ടർ സമ്പ്രദായം? നാണയവ്യവസ്ഥ നിലവിൽ വരുന്നതിന് മുമ്പ് സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. ഈ കൈമാറ്റ രീതിയാണ് ബാർട്ടർ സമ്പ്രദായം എന്നറിയപ്പെടുന്നത്. നഗരങ്ങളുടെ രൂപീകരണത്തെ സൂചിപ്പിക്കുന്ന ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കുക. സാധനങ്ങളുടെ കൈമാറ്റം, പിന്നെ കച്ചവടം, ചന്തകൾ, കച്ചവട കേന്ദ്രങ്ങൾ, നഗരങ്ങൾ. അടുത്ത ചോദ്യം, ചിത്രത്തിൽ കാണുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അവ ഓരോന്നിനെയും കുറിച്ച് ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. കുരുമുളക് സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. കുരുമുളകിൻ്റെ ജന്മദേശം ദക്ഷിണേന്ത്യയിലാണ്. പ്രോട്ടീന്, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ധാരാളമായിട്ട് കുരുമുളകിൽ അടങ്ങിയിട്ടുണ്ട്. കുരുമുളകിന് എരിവ് നൽകുന്നത് പെപ്പറിൻ എന്ന ഘടകമാണ്. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും നൽകാനും ഔഷധമായും കുരുമുളക് ഉപയോഗിക്കുന്നു. അന്തർദേശീയ വിപണിയിൽ ഒന്നാം സ്ഥാനമുള്ള സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്, അല്ലേ? കുരുമുളകിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞത്. ചിത്രത്തിലുള്ള കാണുന്നത് കുരുമുളകാണ്, എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? കുരുമുളക് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ അടുത്തത് കറുവപ്പട്ട. മരങ്ങളുടെ പുറന്തൊലിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് കറുവപ്പട്ട. ഭക്ഷണം രുചികരമാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ കറുവപ്പട്ട മരങ്ങളുടെ കൃഷിത്തോട്ടം കേരളത്തിലാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലാണ് ഈ പുരാതന കറുവത്തോട്ടം കേട്ടോ, കറുവപ്പട്ടയുടെ തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏലം സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നാണ് ഏലം അറിയപ്പെടുന്നത്. കേരളത്തിലും ആസാമിലും ധാരാളമായി കൃഷി ചെയ്തു വരുന്നു. ഇന്തോനേഷ്യ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നിവിടങ്ങളിലാണ് ഏലത്തിൻ്റെ ജന്മദേശം. ജാതി ഔഷധഗുണം നിറഞ്ഞ ഒരു സുഗന്ധവ്യഞ്ജനമാണ് ജാതിക്ക. കർണാടകയിലും കേരളത്തിലെ പശ്ചിമഘട്ടത്തോട് ചേർന്ന പ്രദേശങ്ങളിലും ജാതിമരം സമൃദ്ധമായിട്ട് വളരുന്നു. മധ്യകാലഘട്ടത്തിൽ അറബികൾ ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ ജാതിക്ക വാങ്ങിക്കൊണ്ടു പോയിരുന്നതായിട്ട് ചരിത്രരേഖകൾ ഉണ്ട്. ഭക്ഷ്യവസ്തുക്കൾക്ക് സ്വാദ് ലഭിക്കുന്നതിനും സുഗന്ധദ്രവ്യങ്ങൾ, ഔഷധങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിനും ജാതിക്ക ഉപയോഗിച്ചു വരുന്നു. അടുത്തത് ഗ്രാമ്പു.
അന്തർദേശീയ വിപണിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള രണ്ടാമത്തെ സുഗന്ധവ്യഞ്ജനമാണ് ഗ്രാമ്പു. മസാലകളിൽ ധാരാളമായി ഉപയോഗിക്കുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് ഗ്രാമ്പു സുഗന്ധവ്യഞ്ജനമായിട്ട് ഉപയോഗിച്ചു തുടങ്ങിയത്. ഗ്രാമ്പുവിൻ്റെ പൂമൊട്ടുകൾ ഉണക്കിയെടുത്താണ് സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിക്കുന്നത്. പ്രോട്ടീന്, ഇരുമ്പ്, കൊഴുപ്പ്, അന്നജം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ഗ്രാമ്പുവിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി ഇഞ്ചി. ഇഞ്ചി ഔഷധമായും സുഗന്ധവ്യഞ്ജനമായും ഉപയോഗിക്കുന്നു. ഇഞ്ചിയുടെ ജന്മദേശം ഇന്ത്യയോ മലേഷ്യയോ ആണെന്ന് കരുതപ്പെടുന്നു. ഏഷ്യയിലാണ് പ്രധാനമായും ഇഞ്ചി കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇഞ്ചിയുടെ പകുതിയിലേറെയും കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. ഏത് സുഗന്ധവ്യഞ്ജനമാണ് കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത്? കുരുമുളക്. നിങ്ങളുടെ പ്രദേശത്ത് കൃഷി ചെയ്യുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ കണ്ടെത്തുക. കുരുമുളക്, ഏലം, കറുവപ്പട്ട, ഗ്രാമ്പു, ജാതിക്ക, മഞ്ഞൾ, ഇഞ്ചി, വാനില, പുളി, സർവസുഗന്ധി. ചിത്രത്തിൽ കാണുന്ന എല്ലാ ഭക്ഷ്യവിഭവങ്ങളും നിങ്ങൾക്ക് പരിചിതമല്ലേ? ഈ ഭക്ഷണ വിഭവങ്ങളുടെ ഉത്ഭവം നമ്മുടെ നാട്ടിൽ തന്നെയാണോ? അന്വേഷിക്കൂ അല്ലേ? ഇവിടെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. പപ്പായുണ്ട്, കൈതച്ചക്കയുണ്ട്, പേരക്കയുണ്ട്, കശുവണ്ടിയുണ്ട്, കപ്പയുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്. ഇനി തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കാം. ഇവിടെ പേരക്കയുടെ തിരിച്ചറിയൽ കാർഡ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ജന്മദേശം മെക്സിക്കോ, ഉഷ്ണമേഖലയിലെ ആപ്പിളാണ്, പോർച്ചുഗീസുകാരനാണ് ഇന്ത്യയിൽ എത്തിച്ചത്. വിറ്റാമിൻ എ, ബി, സി തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ മറ്റു ഭക്ഷ്യവസ്തുക്കളുടെ ജന്മദേശം കണ്ടെത്തി തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മരച്ചീനിയെ കുറിച്ചിട്ട് തന്നിട്ടുണ്ട്. ജന്മദേശം തെക്കേ അമേരിക്ക അല്ലെ, ആഫ്രിക്ക, ഇന്തോനേഷ്യ തുടങ്ങിയ ലോകത്തിൻ്റെ മിക്ക രാജ്യങ്ങളിലും കൃഷി ചെയ്യപ്പെടുന്ന ഒരു ഹ്രസ്വകാല വിളയാണ് മരച്ചീനി എന്ന് അറിയപ്പെടുന്ന കപ്പ. അതുപോലെ തന്നെ പപ്പായുടേത് തന്നിട്ടുണ്ട്. ജന്മദേശം അമേരിക്ക. ഇന്ന് മിക്ക ഉഷ്ണമേഖലാ രാജ്യങ്ങളിലും പപ്പായ കൃഷി ചെയ്യുന്നു. അതുപോലെ കൈതച്ചക്കയുടേത് തന്നിട്ടുണ്ട്. ബ്രസീലാണ് ജന്മദേശം. സ്വർഗീയ ഫലം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിലെ കൈതച്ചക്ക പ്രചരിപ്പിച്ചത് ഇന്ത്യയിലാണ്, പോർച്ചുഗീസുകാരാണ്. ദഹനത്തിന് വളരെ അനുയോജ്യകരമായ ഫലമാണ് കൈതച്ചക്ക. അതുപോലെ തന്നെ കശുവണ്ടിയുടേത് തന്നിട്ടുണ്ട്. ജന്മദേശം ബ്രസീല്, പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ കശുവണ്ടി പ്രചരിപ്പിച്ചത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുമാവ് കൃഷി ചെയ്യുന്നത് കണ്ണൂരിലാണ്. എന്നാൽ കശുവണ്ടിയിൽ അധിഷ്ഠിതമായ വ്യവസായങ്ങൾ കൂടുതലുള്ളത് കൊല്ലം ജില്ലയിലാണ്. കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, നാരുകൾ എന്നിവ കശുവണ്ടി പരിപ്പിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അല്ലേ? ഇതുപോലെ ഓരോ എന്താണ് തന്നിട്ടുള്ള ചിത്രത്തിൻ്റെ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിനെ കുറിച്ചിട്ടുണ്ട്. ജന്മദേശം പെറുവാണ്. നമുക്ക് ഏറെ പരിചയമുള്ളതും ഭക്ഷ്യയോഗ്യവുമായിട്ടുള്ള കിഴങ്ങുവിളയാണ് ഉരുളക്കിഴങ്ങ്. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. അടുത്തത് കച്ചവടത്തിൻ്റെ വ്യാപനം വിദൂരദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിക്കുന്നതെങ്ങനെയാണ്? ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഒരു പ്രദേശത്ത് മാത്രമായി ഒതുങ്ങി നിന്നിരുന്നില്ല. ദേശങ്ങൾ കടന്നും ഈ കൈമാറ്റം വ്യാപിച്ചിരുന്നു. ഭക്ഷ്യവിഭവങ്ങളുടെ കൈമാറ്റം ഇപ്പോഴും തുടരുന്നുണ്ട്. കച്ചവടത്തിന് പുറമെ തൊഴിൽ തേടിയും വിദ്യാഭ്യാസത്തിനും അതുപോലെ തന്നെ എന്താണ് വിനോദത്തിനും മറ്റുമായിട്ട് അല്ലേ, എന്താണ് ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തെ കുറിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. കച്ചവടത്തിൻ്റെ വ്യാപനം, അതായത് കച്ചവടത്തിൻ്റെ വ്യാപനം ചെയ്യുമ്പോൾ അല്ലേ, കച്ചവടത്തിന് പുറമെ തൊഴിൽ തേടിയും വിദ്യാഭ്യാസത്തിനും വിനോദത്തിനും മറ്റുമായിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മനുഷ്യർ ഇന്നും സഞ്ചരിച്ച് കൊണ്ടിരിക്കുന്നത് ഈ വിനിമയം കൂടുതൽ വ്യാപകമാക്കുന്നു. കച്ചവടത്തിൻ്റെ വ്യാപനമാണ് പിൽക്കാലത്ത് വിദൂരദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചത് അല്ലേ. കച്ചവടത്തിൻ്റെ വ്യാപനമാണ് പിൽക്കാലത്ത് വിദൂരദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചത്. അതുപോലെ തന്നെ സുഷി ജന്മദേശം അല്ലേ, സുഷിയെക്കുറിച്ച് ജന്മദേശം ജപ്പാനാണ്. മുട്ടമാലയും മുട്ടസുർക്കയും ജന്മദേശം പോർച്ചുഗീസാണ്. ഭക്ഷണത്തിലെ അസമത്വങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങളും നിലനിന്നിരുന്നു. സാമൂഹികമായ അസമത്വങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ തടസ്സമുണ്ടാക്കി. ഈ വിവേചനത്തെ തുടർന്ന് ഈ വിവേചനത്തിനെതിരെ സാമൂഹിക പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ അല്ലേ, ഭക്ഷണത്തിൻ്റെ അസമത്വങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങൾ നിലനിൽക്കുന്നുണ്ട് അല്ലേ. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഓരോ വിഭാഗത്തെ എടുത്ത് നോക്കുമ്പോഴും അവർ പല കാര്യങ്ങളാണ് പറയുന്നത് അല്ലേ. സാമൂഹികമായിട്ടുള്ള അസമത്വങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് തടസ്സമുണ്ടാക്കിയിരുന്നു അല്ലേ. പല വിഭാഗത്തിലുള്ള ആളുകൾ ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വരെ ആ ഒരു അസമത്വം, സാമൂഹികമായിട്ടുള്ള അസമത്വങ്ങൾ എന്തായിരുന്നു? തടസ്സമായിരുന്നു അല്ലേ. ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നമ്മുടെ രാജ്യത്ത് നിയമത്തിലൂടെ നിരോധിച്ചിട്ടുണ്ട്. സാമൂഹിക വിവേചനം മാത്രമല്ല, സാമ്പത്തികമായ വിവേചനവും ഭക്ഷണ രംഗത്തെ സമത്വത്തിൻ്റെ വെല്ലുവിളിയാകുന്നു അല്ലേ. ഈ വിവേചനത്തിനെതിരെ ആരാണ്? സാമൂഹിക പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ചേറായിയിൽ മിശ്രഭോജനം നടത്തുകയുണ്ടായി അല്ലേ. ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നമ്മുടെ രാജ്യത്ത് നിയമത്തിലൂടെ നിരോധിച്ചിട്ടുണ്ട് അല്ലേ. സാമൂഹികമായ വിവേചനം മാത്രമല്ല, സാമ്പത്തികമായ വിവേചനവും ഭക്ഷണ രംഗത്തെ ആക്കിയിട്ടുണ്ട് അല്ലേ. ഇനി ഇവിടെ കുറച്ച് വാർത്ത തന്നിട്ടുണ്ട് അല്ലേ. ഈ വാർത്തകളുടെ തലക്കെട്ടുകൾ ശ്രദ്ധിക്കൂ. കാലാവസ്ഥാ വ്യതിയാനം രാജ്യത്തെ പട്ടിണി വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ട്. അതുപോലെ തന്നെ ഉക്രൈനിലെ യുദ്ധം ആഗോള ഭക്ഷ്യ പ്രതിസന്ധി തുടരുന്നു. വിശന്നു കരയുന്ന കുട്ടികൾ, സിറിയയിലെ കൊടും പട്ടിണി, അതിരൂക്ഷമായ വരൾച്ച, സോമാലിയയിൽ ലക്ഷക്കണക്കിന് ആളുകൾ അല്ലേ എന്ന് പറഞ്ഞിട്ട് വാർത്ത കാണാം അല്ലേ. എന്തെല്ലാം വിവരങ്ങളാണ് ഈ വാർത്തകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും പട്ടിണി നിലനിൽക്കുന്നുണ്ട് അല്ലേ. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ മൂലം രാജ്യത്തെ പട്ടിണി വർദ്ധിക്കുന്നുണ്ട്. യുദ്ധം ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടാക്കുന്നുണ്ട് അല്ലേ. ലോകത്തിൻ്റെ അല്ലേ പ്രകൃതി ദുരന്തങ്ങൾ ഭക്ഷ്യ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നുമുണ്ട് അല്ലേ. ഇനി ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം, അതായത് നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട്, ഇതിനെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2013 നിലവിൽ വന്നത്. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ ഒരു ഭക്ഷ്യസുരക്ഷാ നിയമത്തിൻ്റെ സന്ദേശം എന്നുള്ളത് അല്ലേ. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം വന്നത് 2013 അല്ലേ. നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് അല്ലേ, ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം. ഇത് ഇന്ത്യയിൽ നിയമം വന്നത് എന്നാണ്, നിലവിൽ വന്നത് 2013. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു പൊതുവിതരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട് അല്ലേ. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ ഒരു ഭക്ഷ്യസുരക്ഷാ നിയമത്തിൻ്റെ ലക്ഷ്യം. ഇനി പട്ടിണിയില്ലാത്ത ലോകം സൃഷ്ടിക്കുന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും എന്തെല്ലാം ചെയ്യാൻ കഴിയും ചർച്ച ചെയ്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. മനുഷ്യരുടെ ജീവൻ നിലനിർത്തുന്ന അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നാണ് ഭക്ഷണം. ആരോഗ്യം നിലനിർത്തുന്നതിൽ ഭക്ഷണത്തിന് സുപ്രധാന പങ്കുണ്ട്. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത എല്ലാ പൗരരുടെയും നിയമപരമായ അവകാശമാണ്. നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം കരുതലോടെ ഉപയോഗിക്കണം. ഭക്ഷണം പാഴാക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്തവരോട് നാം ചെയ്യുന്ന ക്രൂരതയാണ്. മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ട ഭക്ഷണമാണ് നാം പാഴാക്കുന്നത് എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഇനി അനാരോഗ്യകരമായ ഭക്ഷണശീലവും ജീവിതശൈലി രോഗങ്ങളും എന്ന വിഷയത്തിൽ കുറിപ്പ് തയ്യാറാക്കുക. പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു.
നിലനിർത്താൻ ആവശ്യമായ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണത്തെയാണ് പോഷകസമൃദ്ധമായ ഭക്ഷണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പോഷകസമൃദ്ധമായ ഭക്ഷണത്തിന് ധാരാളം ഗുണങ്ങളുണ്ട്. ഇത് പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ തുടങ്ങിയ രോഗങ്ങളെ അകറ്റി നിർത്തുന്നു. പഴങ്ങളും പച്ചക്കറികളും കഴിക്കുമ്പോൾ രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറയുന്നു. പൊണ്ണത്തടി, ഹൃദ്രോഗം എന്നിവയെ ചെറുക്കാനും പോഷകസമൃദ്ധമായ ഭക്ഷണം സഹായിക്കുന്നു. അനാരോഗ്യകരമായ ഭക്ഷണം നമ്മുടെ ശരീരത്തിന് വളരെ ദോഷകരമാണ്. ജങ്ക് ഫുഡിൽ ഉയർന്ന അളവിൽ പഞ്ചസാര, ഉപ്പ്, കൊഴുപ്പ്, എണ്ണകൾ എന്നിവയും മറ്റും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ആരോഗ്യത്തെ ദോഷകരമായിട്ട് ബാധിക്കുന്നു. പൊണ്ണത്തടി, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകുന്നു. അതുകൊണ്ട് നാം ജങ്ക് ഫുഡ് കൂടുതൽ കഴിക്കരുത്. പോഷകസമൃദ്ധമായ ആഹാരങ്ങൾ കഴിക്കുക. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി പ്രഖ്യാപിച്ച വർഷം 2023-ലാണ്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. ഇനി ചെറുധാന്യങ്ങളെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. ജോവർ, റാഗി, വരക്, തിന, ബാർലി, ബജ്റ തുടങ്ങിയ ചെറുധാന്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുടെയും മറ്റ് ജീവിതശൈലി രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. അതിനാൽ പോഷകസമൃദ്ധമായ ചെറുധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിത്യേന ഉൾപ്പെടുത്തണം. ഇത്രയുമാണ് ഈ പാഠഭാഗവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളും. വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.